നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഹലോ ഗായ്സ്, അടാർ ഐറ്റങ്ങളെ പരിചയപ്പെടുത്തുന്നു. ആദ്യം പറയുന്നത് Ubaid World എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എന്ന് പറയുന്നത് ഒരു അടാർ ഐറ്റം സംഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്, തയ്യാറിക്കുന്നത്. ഇതാണ്ടോ മണിത്തക്കാളിൻ്റെ ഇല, തക്കാളി ചീര, എന്തെല്ലാം പേരുണ്ട്, ഒരുപാട് പേരുകൾ പറയാനുണ്ട് ഇതിന്. അപ്പോൾ എന്തായാലും ആദ്യം നമ്മളെ വീഡിയോയിലേക്ക് കിടക്കുന്നതിൻ്റെ മുമ്പ് നമ്മളെ ചാനൽ, എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കണ്ട് കിടക്കാം. അതിന് മുമ്പ് ഇതിൻ്റെ ഗുണങ്ങൾ, ഇത് നല്ല ഐറ്റാണ്. ഇത് അണ്ണന്മാർ നല്ല തിന്നിട്ടു മെല്ലെ പറഞ്ഞ ഒരു സബ്സ്ക്രൈബ് ഉണ്ട്. അപ്പോൾ എന്താണ്, ഇതൊരു അടാറ് സാധനമാണ്. ഇത് നമ്മൾ എവിടെയെങ്കിലും കണ്ടാൽ ഇത് കളയരുത്. ഇത് നല്ല ദഹനശക്തി, നല്ല ആരോഗ്യം, വയറൊക്കെ ക്ലിയർ ആവും. ഇത് കണ്ടോ, ഇതാണ് ഇല. ഇത് ഒരു തക്കാളി മണി മാതിരി കായ ഉണ്ടാവും ഇതിമേ. ഒരു അടാറ് ഐറ്റം നമ്മളിപ്പോൾ തയ്യാറാക്കുമ്പോഴേ, അപ്പം അതിന് വേണ്ടി ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കണം. അതിന് നിങ്ങൾ സമയം തരണം. അതൊക്കെ പാടെ നമ്മൾ വീഡിയോയിൽ കാട്ടണ്ട. ഞാനിതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ എടുക്കും. ഇത് നമ്മൾ മുളക് ചെടിൻ്റെ ഇലമാതിരി ഒരു സാധനങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ഇതിൻ്റെ പേര് തക്കാളി ചീര എന്ന് പറയും. വേറെന്തോ ചീര എന്ന് പറയാമെന്ന് എനിക്കറിയില്ല. മണിത്തക്കാളി നല്ല അടാറ് സാധനമാണ്. ഞങ്ങളെ തമിഴ്നാട്ടുകാർ ഇത് വിടൂല. ഇത് തിന്നിട്ടില്ലെങ്കിൽ ഓർക്ക് ഉറക്കില്ല. അപ്പം അടാറ് സാധനമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടോളി. ഇത് ഞാൻ ഓരോന്നോരോന്നായി പറിച്ച് കഴുകി ഞാൻ ഉണ്ടാക്കുന്നത് ഐറ്റങ്ങൾ നമുക്കിപ്പോൾ കാണാം. അപ്പോൾ എല്ലാം കൂടി വലിച്ചു കിട്ടിങ്ങാണ്ട് ഈ വീഡിയോയിൽ ഇത് പറിച്ചിട്ട് കാണണ്ടല്ലോ. അപ്പോൾ ഞാൻ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കട്ടെ, ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഐറ്റങ്ങളൊക്കെ പൊട്ടിച്ച് ചെറിയ പൊട്ടിച്ച് വെച്ചിട്ടോ, വലിയ ഇലുണ്ട്, ചെറിയ ഇലുണ്ട്, കണ്ടോ, നമ്മൾ പൊട്ടിച്ചതാണ്. ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുന്നത്. കണ്ടോ, ചെറിയ ഇലകളുണ്ട്. നല്ല ഒരു കിടിലൻ കിടിലൻ പൊരിയൽ. കുറച്ചും കൂടി ഇല നമുക്ക് പൊട്ടിച്ചെടുക്കാനുണ്ട്. അത് പൊട്ടിച്ചതിൻ്റെ ശേഷമാണ് നമ്മൾ പരിപാടി. തണ്ടൊന്നും ഞാൻ എടുക്കണില്ല കേട്ടോ, തണ്ടൊന്നും എടുക്കില്ല. എന്താ അടാറ് ഐറ്റാണത്. ഇത് നല്ല ഹെൽത്തി സാധനമാണ്. ഞാൻ കണ്ട ഒഴിവാക്കണ്ട, ഇതിന് ഭയങ്കര ഗുണങ്ങളുണ്ട്. അടിപൊളി സാധനമാണ്. ചട്ടി വെച്ചിട്ടുണ്ട്, തീരെ എണ്ണ ഒഴിക്കാൻ പോവാണ്. എണ്ണ ഒഴിച്ചു, കടുകിടാൻ പോവാണ്. കടുകിട്ടു. കടുക് കിണിങ്കിണി പറയുന്നത്. അപ്പൊ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് ഒരു വെളുത്തുള്ളി ഇടുന്നുണ്ട്, എന്താവശ്യമൊന്നുമില്ല.
അങ്ങനെ 4 പച്ചമുളക് ഇടുന്നുണ്ട്. 4 പച്ചമുളക്, ശകലം വെള്ളം ഒഴിക്കുന്നുണ്ട്. ശകലം വെള്ളം ഒഴിച്ചില്ലേ അത് കത്തി വരില്ലല്ലോ. അപ്പൊ അതിലേക്ക് നമ്മൾ ഇല ഇടാൻ പോവാണ്. ഇത്ര ഉണ്ട് നമ്മളെടുത്തിട്ടോ. സാധനങ്ങളൊക്കെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കിടിലം കിണ്ണം കാച്ചി. അപ്പോ പ്രിയമുള്ളവരെ, ഇതൊരു ഹെൽത്തി സാധനമാണ്. വയറ് പുണ്ണ്, കുടൽ പുണ്ണ്, നാക്കുമ്പ പുണ്ണും ഒക്കെ മാറുന്ന ഒരു സാധനമാണിത്. നമ്മൾ ഈ കണ്ട സാധനം ഇത് വളരെ ഹെൽത്തിയാണ്, അടിപൊളി സാധനമാണ്. അപ്പൊ നമ്മളിതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അപ്പോ പ്രിയമുള്ളവരെ, ഇതിന്റെ കാര്യങ്ങൾ അങ്ങനെയാണ്. ഇതൊരു ഹെൽത്തി സാധനമാണ്. വയർ പുണ്ണ് പോലത്തെ സംഗതിയൊക്കെ കരിഞ്ഞു പോകും. വയർ പുണ്ണൊക്കെ നന്നായി വൃത്തിയാവും. അപ്പൊ ഗായ്സ്, ആവശ്യത്തിന് ഉപ്പിടുക. ഇതൊരു ഭയങ്കരമായ ഹെൽത്തി സാധനമാണ്, ഒരു മരുന്നാണ് ഇത്. നമ്മളെ വായ്പുണ്ണൊക്കെ ഇല്ലാതാക്കും, കുടലിൽ പുണ്ണ്, പിന്നെ ഈ അപ്പൊ നമ്മളെ കിണ്ണം കാച്ചി കിടുക്കാച്ചി റെഡി ആയിട്ടോ. സാധനം ഇത് അടിപൊളി സാധനമാണ്. ഇത് കഴിച്ചാൽ നമ്മളെ വായ്പുണ്ണ്, കുടൽ പുണ്ണൊക്കെ പോകും. അപ്പൊ ഇതാണ് സാധനം. ലൈക്ക് അടിക്കുക, നമ്മളെ ചാനൽ നിങ്ങളൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. വീണ്ടും അടുത്തൊരു കിടിലം വീഡിയോവുമായി വരുന്നത് വരെ ബായ്.